U L M Malayalam ചാനലിലേക്ക് സ്വാഗതം. അടിമത്ത ജനാധിപത്യം എന്ന വിഷയം കഴിഞ്ഞ വീഡിയോയിൽ നാം കണ്ടു. അത് കാണാത്തവർ മറക്കാതെ കാണുക. ജനങ്ങളെ അടിച്ചമർത്തി അടിമകളാക്കി തുടരുന്ന ഭരണത്തിൽ പൊറുതിമുട്ടി ജനരോഷം പൂണ്ട ജനങ്ങൾ ഭരണാധികാരികളോട് ഒന്നടങ്കം ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ. കാണുക. പോകാം വീഡിയോയിലേക്ക്. വിഷയം ജനം പുലിയ എന്നതാണ്.
ജനക്ഷേമ സേവന സംരക്ഷണത്തിനെന്ന പേരിൽ നടക്കുന്ന ഭരണം ജനക്ഷേമ സേവനത്തിന് തന്നെയാണെങ്കിൽ ഭരണാധികാരികളോട് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുക.
ചോദ്യം ഒന്ന്. ഓരോ മനുഷ്യന്റെയും ജനനവും മരണവും ഒന്നുപോലെയാണ്. അവർ വരുന്നതും പോകുന്നതും തനിച്ചാണ്. ഇതാണ് സത്യം. അങ്ങനെയെങ്കിൽ പിന്നെ എങ്ങനെ അവൻ പല ജാതി മത വർഗീയമായി വിഭജിക്കപ്പെട്ടു? ഇതിന് ഉത്തരമുണ്ടോ? എങ്കിൽ പറയൂ. ചോദ്യം രണ്ട്. ഓരോ പൗരന്റെയും ജന്മാവകാശമായ ഭൂമി എങ്ങനെ അവന് അന്യമായി? ഉണ്ടോ ഉത്തരം നിങ്ങൾക്ക്? ചോദ്യം മൂന്ന്. ഒരുപോലെ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന മനുഷ്യരെങ്ങനെ ധനികരും ദരിദ്രരുമായി? പറയൂ, മറുപടി പറയൂ. ചോദ്യം നാല്. മനുഷ്യനെ വിൽപ്പനച്ചരക്കാക്കി ജീവിതം കച്ചവടവൽക്കരിച്ച് അശാസ്ത്രീയ ധനശാസ്ത്ര സംവിധാനം എങ്ങനെ വന്നു? മറുപടിയുണ്ടോ ഇതിന് നിങ്ങൾക്ക്? ചോദ്യം അഞ്ച്. ജനക്ഷേമ സേവന സംരക്ഷണ ഭരണത്തിൽ മൂന്ന് ശതമാനം ധനികരും തൊണ്ണൂറ് ശതമാനം ദരിദ്രരും എങ്ങനെയുണ്ടായി? പറയൂ ഇതിന് മറുപടി. ചോദ്യം ആറ്. ജനക്ഷേമ സേവന സംരക്ഷണ ഭരണത്തിൽ പോലീസിന്റെ ആവശ്യം എന്ത്? പറയൂ, പറയൂ ഇതിനുത്തരം. ചോദ്യം ഏഴ്. ജനക്ഷേമ സേവന സംരക്ഷണ ഭരണത്തിൽ കോടതിയുടെ ആവശ്യം എന്ത്? പറയൂ, പറയൂ ഇതിനുത്തരം. ചോദ്യം എട്ട്. ഭൂമി ഒന്ന്, മനുഷ്യൻ ഒന്ന്, എങ്കിലെങ്ങനെ ഭൂമി പല പല രാജ്യങ്ങളായി? മറുപടിയുണ്ടോ ഇതിന് നിങ്ങൾക്ക്? ചോദ്യം ഒൻപത്. രാജ്യം കാക്കാൻ സൈനികരുടെ ആവശ്യം എന്ത്? പറയൂ ഇതിന് മറുപടി. ചോദ്യം പത്ത്. ബോംബും പടക്കോപ്പും കൊണ്ട് ജനങ്ങളെ കൊന്നൊടുക്കി ജീവിക്കുന്ന നിങ്ങൾ മനുഷ്യരോ?
ഇല്ല, ഇല്ല, ഉത്തരമില്ല അല്ലേ? ചോദ്യം പതിനൊന്ന്. മനുഷ്യരെങ്ങനെ പല പല രാജ്യക്കാരായി? പാസ്പോർട്ടിന്റെയും വിസയുടെയും ആവശ്യം എങ്ങനെ വന്നു? ഉത്തരം പറയൂ, പറഞ്ഞേ പറ്റൂ. ചോദ്യം പന്ത്രണ്ട്. പക്ഷി മൃഗാദികൾക്കും മറ്റും പല പല രാജ്യങ്ങളുണ്ടോ? പാസ്പോർട്ടും വിസയും ആവശ്യമുണ്ടോ? ഉത്തരം പറയൂ. ചോദ്യം പതിമൂന്ന്. ജനക്ഷേമ സേവന സംരക്ഷണ ഭരണത്തിൽ മനുഷ്യന് ജയിലും ശിക്ഷയും എന്തുകൊണ്ട്? ഉത്തരം പറയൂ, പറയൂ. ചോദ്യം പതിനാല്. ജനക്ഷേമ സേവന സംരക്ഷണ ഭരണത്തിൽ പണം ഇല്ലാതെ ജീവിതം മനുഷ്യനെങ്ങനെ അസാധ്യമായി? മറുപടി പറയൂ. ചോദ്യം പതിനഞ്ച്. പണത്തിന് വിലയും നിലയും മഹത്വവും മനുഷ്യജീവന് പുല്ലുവിലയും എന്തുകൊണ്ട്? മറുപടി പറയൂ. ചോദ്യം പതിനാറ്. ഭൂമിയിൽ അതിർവരമ്പുകൾ ആരുണ്ടാക്കി? പറയൂ, പറയൂ, മറുപടി പറയൂ. ചോദ്യം പതിനേഴ്. മനുഷ്യനെ പണത്തിന് വേണ്ടി ജീവിക്കുവാനും അതിനുവേണ്ടി മരിക്കുവാനും പ്രേരിപ്പിക്കുവാനുള്ളതാണോ ജനക്ഷേമ സേവന സംരക്ഷണം? പറയൂ, മറുപടി പറയൂ. പതിനെട്ട്. സ്വർഗവും നരകവും അനാചാര അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിക്കുവാനുള്ളതാണോ ഈ ജനക്ഷേമ സേവന സംരക്ഷണ ഭരണം? ഉണ്ടോ ഇതിന് മറുപടി? പറയൂ മറുപടി. ചോദ്യം പത്തൊൻപത്. പാവങ്ങൾക്ക് ഒരു നീതിയും ധനികർക്ക് മറ്റൊരു നീതിയുമാണോ ജനക്ഷേമ സേവന ഭരണ ലക്ഷ്യം? ഉണ്ടോ ഇതിനുത്തരം? പറയൂ. ചോദ്യം ഇരുപത്. ജനങ്ങളുടെ ആവശ്യം നേടിയെടുക്കുവാൻ തെരുവിൽ സമരം ചെയ്യിപ്പിക്കുവാനുള്ളതാണോ ജനക്ഷേമ സേവന സംരക്ഷണ ഭരണ ലക്ഷ്യം? പറയൂ, ഉത്തരം പറയൂ. ചോദ്യങ്ങൾ ഇനിയും അനവധിയുണ്ട് പ്രിയ സുഹൃത്തുക്കളെ. ഉത്തരം കിട്ടാത്ത ഇത്തരം ചോദ്യങ്ങൾക്ക് നടുവിലാണ് ജനജീവിതം തൂങ്ങിയാടുന്നത്. അത്യന്തം അപകടകരമായ അവസ്ഥയിലാണ് മനുഷ്യജീവൻ തുടിക്കുന്നത്. ജനക്ഷേമ സേവന സംരക്ഷണം പറഞ്ഞ് ജനങ്ങളെ അടിമകളാക്കി ചൂഷണം ചെയ്യുന്ന ഈ അവസ്ഥ അവസാനിപ്പിച്ച് സമ്പൂർണ്ണ സമാധാന സന്തോഷ ജീവിതം സമത്വസുന്ദരമായി ആസ്വദിക്കാനുതകുന്ന ശാസ്ത്രീയ ഭരണ സംവിധാനം നടപ്പിലാക്കുകയാണ് U L M KERALA യുടെ ലക്ഷ്യം. അതിനു വേണ്ടിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളാണ് ഈ നടന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ധനികരും ദരിദ്രരും ഇല്ലാത്ത സമത്വ ഐക്യ ജീവിത സാഹചര്യം പ്രദാനം ചെയ്യുന്ന ഭരണപരിവർത്തനം ഇന്ത്യയിൽ നടപ്പിലാക്കും. അതിനായി U L M KERALA ഗ്രൂപ്പിൽ അണിചേരൂ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.